എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലെ സരോജിനി അമ്മ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. ഒരു അനുഭവത്തിൽ രണ്ടനുഭവമുണ്ട്. അത് രണ്ടാമത്തെ അനുഭവം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചിരി നിർത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം പെട്ടെന്ന് തന്നെ. ശ്രീ, ഇന്ന് ചോറ്റാനിക്കര അമ്മയുടെ അനുഭവം കേട്ടപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള രണ്ട് അനുഭവം പറയട്ടെ. വർഷമൊന്നും ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ കുടുംബസമേതം ചോറ്റാനിക്കര നിർമാല്യം തൊഴാൻ പോയി. രാവിലെ ഞങ്ങൾ നിർമാല്യം തൊഴുത് ഇറങ്ങി പുറത്തു വന്നപ്പോഴാണ് അറിയുന്നത് അന്ന് എന്തോ കാരണത്താൽ ഹർത്താലാണെന്ന്. ഞങ്ങൾ ആകെ വിഷമിച്ചു. അപ്പോൾ അവിടെ ഒരു ബസ് വന്ന് നിന്നുട്ടോ. മണി 5 കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങളെ കണ്ടപ്പോൾ കണ്ടക്ടർ ചോദിച്ചു എവിടെ പോകാനാണെന്ന്. ഞങ്ങൾ സ്ഥലം പറഞ്ഞു. ആ ബസ്സിൽ കയറി. ഞങ്ങളെല്ലാവരും ഉറങ്ങിപ്പോയി. ബസ് ഞങ്ങളെ പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ബസ് നിർത്തി ഞങ്ങളെ വിളിച്ചുണർത്തി. അപ്പോൾ ബസ്സിൽ ഞങ്ങൾ 4 പേരും ജീവനക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്നും അറിഞ്ഞില്ല, ബസ് കുറേ പേർ വന്ന് വടിയും എല്ലാമായിട്ട് തടഞ്ഞു, ബസ് ഇനി ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇതിൽ യാത്രക്കാരായിട്ടും ആരുമില്ല എന്ന്. ഇതൊക്കെ പറഞ്ഞു നിർത്തി അവർ നോക്കിയപ്പോൾ ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇത് കേട്ട ഞങ്ങൾ പേടിച്ചു പോയിട്ടോ. അങ്ങനെ ബസ്സിൽ നോക്കിയപ്പോൾ ഞങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല. വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ അമ്മ രക്ഷിച്ചു. പിന്നെ ഒരിക്കൽ അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ രസമുള്ള അനുഭവം എന്ന്. ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ പൂജ കഴിഞ്ഞ് നട തുറന്ന് തീർത്ഥം തളിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ദേഹത്തും തീർത്ഥം വേണേനെ എന്ന്. പിന്നത്തെ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് കുളത്തിലിറങ്ങി കാല് കഴുകണമെന്ന് തോന്നി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, നിങ്ങൾ കയറി തൊഴുതോളൂ, വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് നടക്കി വെക്കുവാൻ പൂവ് ശർക്കര എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ അവർ തൊഴുത് ഇറങ്ങിയിരുന്നു. ഞാൻ തൊഴുത് വന്നപ്പോൾ മോള് പറഞ്ഞു, അമ്മയെ പൂവ് നടക്കിൽ വെച്ചില്ല എന്ന്. ഞാൻ പറഞ്ഞു വെച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും കയറി തൊഴുത് പൂവ് നടക്കി വെച്ച് തിരിച്ച് തീർത്ഥം വാങ്ങാൻ ക്യൂ നിന്നു. എൻ്റെ 2-3 പേര് മാത്രമേ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ എന്നെ ആരോ തള്ളി പിറകിൽ നിന്ന്. ഞാൻ നേരെ തീർത്ഥക്കിണ്ടിയുടെ മുമ്പിൽ ചെന്നിട്ട് കിണ്ടിയുടെ മുകളിൽ മറിഞ്ഞു വീണു. ആ തീർത്ഥം മുഴുവൻ എൻ്റെ മേലും തലയിലും ഒക്കെയായി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി ദേഹത്ത് വീണമെന്നല്ലേ ആഗ്രഹിച്ചുള്ളൂ. അമ്മ എന്നെ തീർത്ഥം കൊണ്ട് കുളിപ്പിച്ചു തന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതൊരു പറയാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇന്ന് അമ്മയുടെ അനുഭവം കേട്ടപ്പോൾ ഇത് പറയണം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ തീർത്ഥം ഒരു തുള്ളിക്കല്ലേ ആഗ്രഹിച്ചുള്ളൂ, എന്നാൽ പിന്നെ തീർത്ഥത്തിൽ അങ്ങ് കുളിപ്പിച്ച് തരാമെന്ന് ഭഗവതി വിചാരിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ചിരിച്ചു പോയത് കേട്ടപ്പോൾ. ഓരോ അനുഭവങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പലതും വരിക. എന്തായാലും ഇത് രസമായിട്ട് സന്തോഷമായിട്ടൊരു അനുഭവം പറയാൻ പറ്റി. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഓരോ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരാം. യൂട്യൂബിൽ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.